അതെ, ഞാനിവിടെ ഇങ്ങനൊരു മാവിൻ്റെ മാമരം, മാന്തോട്ടം, എന്നെ എന്താ പറയുന്നത്,
மாங்காய் தோட்டம்.
മാങ്കാത്തോട്ടം, മാ മാന്തോട്ടമാണിത്. അപ്പം ഞാനിവിടെ ഇങ്ങനെ വന്നപ്പോൾ ഒരിടത്ത് വെറുതെ ഈ വഴിക്ക് പോയപ്പം കണ്ടപ്പോൾ ഇറങ്ങിയതാണ് ഞാൻ. അങ്ങനെ പിടിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ എന്തായാലും ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഇതിൻ്റെ വഴിയിലൊക്കെ വന്നപ്പോൾ കുറച്ച് നേരം ഇന്ന് പിടിക്കണമെന്ന് വെച്ചാൽ ഒരു വീഡിയോ പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളിപ്പോൾ ഇവിടെ കയറിയത്. ഈ മാങ്ങ കണ്ടോ, എന്ത് രസമുണ്ട് മാങ്ങ, നല്ല രസമല്ലേ കാണാൻ. ആ പിന്നെ ദേ ഇത് മേളിൽ മാങ്ങ, ഇവിടെ മാങ്ങ, നിറച്ച് മാങ്ങയാണ്. എന്താ ചെയ്യാ, പിന്നെ രസമാണ് ഇങ്ങനെ നമ്മളിങ്ങനെ വന്ന വഴിക്ക് ഇങ്ങനെ കുറേ മാങ്ങയും മാമരവും ഒക്കെ കണ്ടു. കണ്ടപ്പോൾ ഒരു രസം തോന്നി കയറിയതാ. രസം തോന്നി കയറിയത്. ഇത് കണ്ടോ മാങ്ങ നിൽക്കുന്നു, എന്തുമാത്രം മാങ്ങ ഇത് എല്ലാം നല്ല രസം. അങ്ങോട്ട് നോക്ക്, എത്ര മാങ്ങ കിടക്കുന്നത് നോക്ക്. ഞാൻ അങ്ങോട്ട് പോകാം. എന്നെ ഒന്ന് വീഡിയോ നല്ല ഭംഗിയല്ലേ, നല്ല രസമല്ലേ? ഏ രസമല്ലേ കാണാൻ?
ம். நல்லா.
നല്ല ഭയങ്കര നിറയെ മാങ്ങയാ. പിന്നെ ഇതിങ്ങനെ ഇങ്ങനെ മാങ്ങ വെച്ചിട്ട് നല്ല ഇതൊക്കെ ഒരു ഉമ്മ കൊടുക്കണം പോലെ ഉണ്ട്. ഒരു ഉമ്മയൊക്കെ കൊടുക്കണമെന്ന് തോന്നുന്നു. ഭയങ്കര വെയിലേ, കുറച്ച് അങ്ങോട്ട് പോട്ടെ നമുക്ക്. ഒരു അമ്മ എന്നിട്ട് ഏ എന്താ പറയാ, ഇതൊക്കെ നിറയെ തെങ്ങ്, തെങ്ങിൻ തോപ്പും മാന്തോപ്പുമാണിത്. ഇഷ്ടംപോലെ മാങ്ങയും തോപ്പൊക്കെ ഉണ്ട് ഇവിടെ. ഒരു മാങ്ങ കള്ളൻ ഒളിച്ച് കിടക്കുന്നു നോക്കിക്കേ, എത്ര വലിയ മാങ്ങ, രസല്ലേ? ഇടയിൽ മീൻ വാ. നല്ല ഭംഗിയുള്ള സ്ഥലം, നിറയെ മാങ്ങ, നിറയെ ഇത്. അപ്പൊ ഞാനിന്നൊരു വീഡിയോ എടുക്കാൻ വേണ്ടി വന്നതാ. വന്ന സമയത്ത് ഇങ്ങനെ നമ്മളെ എടുത്ത് ഇങ്ങനെ പോവാന്ന് വിചാരിച്ചു. അപ്പൊ കുറെ എടുത്തിട്ടുണ്ട്, ഞാൻ വീഡിയോ എടുത്തു. അപ്പൊ ഞാൻ അടുത്തൊരു വീഡിയോയുമായി നിങ്ങളെല്ലാവരും അതേ കൂട്ടുകാരെ, ചങ്കുകളെ, എല്ലാവരും ലൈക്ക്, സബ്സ്ക്രൈബർ, കമന്റ്, ഷെയറിങ് ഇതെല്ലാം ചെയ്യാൻ മറക്കരുത്. പ്ലീസ് ബെൽ ബട്ടൺ അമർത്താൻ മറക്കരുത്. അപ്പോൾ സപ്പോർട്ട് മീ. അടുത്തൊരു പുതിയ വീഡിയോയുമായി വരുന്നവരേക്കും tata, bye bye, thank you.